ഹലോ guys, എല്ലാവരും എന്തൊക്കെ പറയുന്നു, സുഖമാണോ?
Hello guys,
അപ്പോൾ ദേ ഇന്ന് നമ്മൾ ഇവിടുന്ന് ഒരു യാത്ര തുടങ്ങുകയാണ്. ഒരു മൂന്ന് നാല് ദിവസത്തെ ട്രിപ്പാണ്. സ്ഥലത്തിൻ്റെ പേരെന്താണ് നമ്മൾ പോകുന്ന സ്ഥലത്തിൻ്റെ പേരാ ഏ വിൻവെർലി സന്താനിയോന്
Wimberley, San Antonio.
ആ സന്താന്റോണിയോ ആ വിൻവെർലി, അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ്. ഏകദേശം മൂന്ന് മണിക്കൂറോളം യാത്രയുണ്ടായിരുന്നു വിംബർലിയിലേക്ക്. നമ്മുടെ യാത്ര ആരംഭിച്ചു. മൂന്ന് വണ്ടിയിലായിട്ടാണ് നമ്മൾ പോകുന്നത്. ദേ പോകുന്ന വഴിക്കൊരു പണിയും കിട്ടി. വണ്ടിയുടെ ഗ്ലാസ്സിലോട്ട് ഒരു കല്ലടിച്ച് കയറിയിട്ട് ദേ ഗ്ലാസിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ പൊട്ടി. ഹൂസ്റ്റൺ വിട്ട് ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ ഡ്രൈവ് കഴിഞ്ഞപ്പോഴേ മൊത്തത്തിൽ ലൊക്കേഷൻ്റെ ഒരു സെറ്റപ്പും ലാൻഡ്സ്കേപ്പും ചെറിയ ചെറിയ ടൗണുകളിലോട്ടൊക്കെ നമ്മൾ കയറി തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി മഴക്കാറായിരുന്നു. നല്ല ഇടിയൊക്കെ വെട്ടുന്നുണ്ടായിരുന്നു. ഓ ഒരു കിട്ടിലെ ഇടിയും മിന്നലൊക്കെ കണ്ട് എൻ്റെ പൊന്നെ ഞെട്ടിപ്പോയി. ഇടി വെട്ടിയതെല്ലാം അടിപൊളി മഴ, നാട്ടിലൊക്കെ പെയ്യുന്ന പോലത്തെ നല്ല മൂട്ട മഴ, ഒന്നും കാണാൻ മേല. എൻ്റെ പൊന്നെ, പോകുന്ന വഴി മഴയുണ്ട്, വെയിലുണ്ട്, എല്ലാം കിട്ടി. അങ്ങനെ പോകുന്ന വഴിക്ക് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ് ഗൈസ്.
ചെറിയൊരു കമ്മ്യൂണിറ്റി, ഒരു പള്ളി, കുറച്ച് വീട്.
അപ്പോൾ ദേ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ബക്കീസിലെത്തിയിരിക്കുകയാണ്. ഇതൊരു വലിയൊരു ഗ്യാസ് സ്റ്റേഷനാണ്. അതിൻ്റെ കൂടി തന്നെ ഫുഡും എല്ലാം കിട്ടുന്ന ഒരു വലിയൊരു എന്താ പറയുക, ഒരു സൂപ്പർ മാർക്കറ്റോ എങ്ങനെ വേണമെങ്കിലും വിളിക്കാം. ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഇത് ടെക്സസിലാണ് കൂടുതലായിട്ട് ഇവരുടെ സൂപ്പർ മാർക്കറ്റുകളുള്ളത്. ബാക്കിയുള്ള ഭാഗത്തേക്ക് ഇവർ ഉള്ള ഉടനെ വരുമെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും അടിപൊളിയാണ്.
കഴിക്കാം.
ഭയങ്കര ആളാണ് ഇതിനകത്ത്.
എലി
അവിടെ ഫ്രഷ് ഫുഡ് കൗണ്ടർ ഒന്ന് കാണണം. എൻ്റെ പൊന്നോ, pulled pork burger, pulled beef burger, brisket, അത് ഇത്, എൻ്റെ അമ്മോ, അതിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു, സാധനം തീർന്നുകൊണ്ടേയിരിക്കുന്നു. അതുപോലെ തിരക്കുള്ള ഒരു എന്താ പറയുക ഒരു ഷോപ്പ്.
പാപ്പയുടെ ഷർട്ട് വിഷയ ഷർട്ടല്ലേ? ട്രക്ക് ഡ്രൈവേഴ്സിന്റെ മെയിൻ സാധനം പറഞ്ഞ പാപ്പി. ഏ അതാ മെയിൻ ആണ്.
നല്ല ഒന്നാന്തരം ഉണക്കിയ ബീഫ് അല്ലെങ്കിൽ ബീഫ് ജെർക്കീസ്, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഇരിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് കുറച്ചും കൂടെ ഡിഫറെൻറ്റ് ടൈപ്പ് ഫ്ലേവേഴ്സ് ഇവർ ബീഫിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പലതും ട്രൈ ചെയ്തു, അതിനകത്ത് കുറച്ചൊക്കെ വാങ്ങി. ഈ കടയുടെ അകത്തെ തിരക്ക് കണ്ടിട്ട് എനിക്ക് തോന്നണേ ആൾക്കാർ ട്രിപ്പിന് പോകുന്നതിന് പകരം ഒരു പിക്നിക്ക് പോലെ ഈ കടയ്ക്കകത്തോട്ട് വരുവാണോ എന്ന്, ഈ കട എക്സ്പ്ലോർ ചെയ്യാൻ വരുന്ന പോലെയൊക്കെ കണ്ടിട്ട് തോന്നുന്നു. എന്തായാലും ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഗ്യാസ് സ്റ്റേഷൻ കാണുന്നത്. അപ്പം ഇവർക്ക് തന്നെ ഇതിനും വലിയതൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം നൂറും നൂറ്റമ്പത് ഒരേ സമയത്ത് വണ്ടികൾക്ക് ഗ്യാസ് നിറയ്ക്കാനും അതിനുള്ള സൗകര്യമുണ്ട്. എന്ത് വന്നാലും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്.
അത് മതിയല്ലോ. ടെക്സസ് പൊളി സാധനം. അതുപോലെ അതെങ്ങനെയുണ്ട്? ഇത് ഇതെങ്ങനെയുണ്ട്? നൈസാണല്ലോ, നൈസല്ലേ? നമുക്ക് സ്വീറ്റ്സ് എല്ലാം എടുക്കണോ? അല്ലെങ്കിൽ കഴിച്ചിട്ട് ഇറങ്ങിയിട്ട് നോക്കാം. കൊള്ളാല്ലേ? അടിപൊളി കടയാ, അടിപൊളി കടയാ.
ആ കൊള്ളാം, അടിപൊളി കടയാ. അല്ല, എന്നെ വേണമെന്നില്ല.
അടിപൊളിയാ.
സെറ്റാണോ?
അടിപൊളി കേട്ടോ.
സെറ്റാ സെറ്റാ. അതവിടെ വെച്ചേ, ഞാനൊന്ന് തീർന്നോട്ടെ. ബെസ്റ്റ് ബെസ്റ്റ് ഐറ്റം എന്നാണ് വിൻസ് പറഞ്ഞത്. വിൻസേ മറ്റേ ഫുള്ള് പോർക്കും കലോണ്.
ചോപ്പ് ബിസ്ക്കറ്റ് തന്നെ.
കുറച്ച് മധുരമുണ്ട്, പക്ഷേ സാധനം നൈസാ. ഇത് ഇതായിരിക്കും പൊളി എനിക്ക് തോന്നുന്നത്. ഓ അടിപൊളിയായിട്ടുണ്ട്. ബക്കീസിൽ നിന്ന് ഇറങ്ങി, ഒന്നും പറയാനില്ല, അടിപൊളി. എന്നാ പറയുക, ഗ്യാസ് സ്റ്റേഷനാണ്. ട്രക്കല്ല ഇവിടെ അല്ല, പക്ഷേ എന്നിട്ട് പോലും എന്നെ തിരക്കായെന്നറിയോ. ഫ്രഷ് ഫുഡ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. ബർഗർ, പുൾഡ് പോർക്ക്, അത് ഇത് ഇതൊക്കെ പറഞ്ഞ് ഓ എമ്മി ഫുഡാണ്. ഇവിടുത്തെ ആകെ ഒരു ഫോൾട്ട് എന്ന് പറഞ്ഞാൽ ഇരുന്ന് കഴിക്കാൻ പറ്റത്തില്ല. നമ്മൾ വണ്ടിയിൽ മേടിച്ചോ അല്ലെങ്കിൽ പുറത്തിരുന്ന് നിന്നോ കഴിക്കണം. ആ ഒരു കാര്യം വെച്ചാൽ ബാക്കിയെല്ലാം ഓക്കെ. പക്ഷെ ഇവിടെ ഇരുന്ന് കഴിക്കാൻ ഇതാണെങ്കിൽ ആൾക്കാർ പോകത്തില്ല. ആ സെറ്റപ്പ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നത്. കാരണം അതുപോലെ അടിപൊളി ഫുഡും വൻ പരിപാടികളുമാണ്.
അങ്ങനെ ദേ നമ്മൾ ദേ വിംബർലി ടൗണിൻ്റെ അടുത്ത് എത്തിയിരിക്കുന്നു. ഒരു പഴയ കലാ സാംസ്കാരിക പൈതൃകമുണർത്തുന്ന ഒരു ടൗൺ എന്നാണ് വിംബർലിനെ എല്ലാവരും വിശേഷിക്കപ്പെടുന്നത്. വളരെയധികം ആളുകൾ ഹോളിഡേ ആഘോഷിക്കാൻ വേണ്ടിയും അല്ലാതെ റിട്ടയർമെൻറ്റ് ലൈഫിനുമായിട്ട് എത്തുന്ന ഒരു സ്ഥലവും കൂടിയാണ് ഈ വിംബർലി. എനിക്കിപ്പോൾ ഈ ടൗണിൽ കൂടെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ ഒരു ഗോവൻ വൈബ് ഫീൽ ചെയ്യുന്നുണ്ട്. എവിടെയൊക്കെ ഒരു ഗോവൻ ടച്ച്. പിന്നെ വളരെ കാശുകാരായ ആളുകളാണ് ഇവിടെ കൂടുതലും റിട്ടയർമെൻറ്റ് ലൈഫിലേക്ക് വരുന്നതെന്നാണ് പറയപ്പെടുന്നത്. മൊത്തത്തിലൊരു പോഷ് ലുക്കുണ്ട് ടൗൺ കാണുമ്പോൾ. നമ്മൾ എന്തായാലും ഇവിടെ നിന്നൊരു പത്ത് മിനിറ്റ് മാറിയാണ് നമ്മുടെ അക്കോമഡേഷൻ വരുന്നത്. നമ്മൾ നാളെ എന്തായാലും ഈ ടൗൺ കറങ്ങി കാണാൻ വരുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഏഴുമണിയായി. അതുകൊണ്ട് നമ്മൾ നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്ന അക്കോമഡേഷൻ്റെ അങ്ങോട്ട് പോവുകയാണ്.
അതേ, നമ്മൾ നമ്മുടെ അക്കോമഡേഷൻ അങ്ങോട്ട് പോകുന്ന വഴി കുറച്ച് ഏരിയ കുറച്ചൊരു ഓഫ് റോഡ് പോലെയാണ്, ഗ്രാവലുള്ള വഴി. ഇതൊരു ഫാം ഹൗസ് എന്നാണ് ഇവർ പറഞ്ഞത്. അവിടെ കോഴിയോ ആടോ ഏതാണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണിക്കാം.
അങ്ങനെ നമ്മൾ താമസിക്കുന്ന നമ്മുടെ കോട്ടേജ് എത്തിയിരിക്കുന്നു. ചുറ്റും കാടായിട്ട് നിൽക്കുന്ന ഒരു ഏരിയ, അതിൻ്റെ അകത്തൊരു ഫാം പോലെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. മൂന്നാലഞ്ച് കോട്ടേജുകൾ, മൊത്തം പറഞ്ഞാൽ നല്ല അടിപൊളി സ്ഥലം. വേറെ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. ഫുൾ പ്രൈവസിയാണ്. എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് നടന്ന് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണിക്കാം. നല്ല പ്രൈവസി ഉണ്ട്. എനിക്ക് വന്നപ്പോഴേ ഇഷ്ടപ്പെട്ടു. ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് രണ്ട് മൂന്ന് ദിവസം ചില്ല് ചെയ്യാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഇവിടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ഇന്ന് ഇവിടെ റെസ്റ്റ് എടുക്കുക, അത് കഴിഞ്ഞിട്ട് നാളെ വിംബർലി ടൗൺ കാണുക, അവിടെ കുറച്ച് വൈൻ ഷോപ്പും വൈനറി ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക. അത് കഴിഞ്ഞ് ഇവിടെ അടുത്ത ലൊക്കേഷനിലോട്ട് പോകും.
എൻ്റെ പൊന്നെ, ഇത് വേറെ ലെവൽ സ്ഥലം കഴിച്ചു.
അപ്പോൾ ഇന്ന് ഇനി രണ്ട് ദിവസം നമ്മളിവിടെയാണ്.
അതാ മീൻസ് നമ്മുടെ ബെഡ്റൂം. ഏതാ മീൻസ് നമ്മുടെ ബെഡ്റൂം ഏതാടാ? ഓ സെറ്റപ്പാണല്ലോ.
അവിടെ എന്തോ മൃഗമുണ്ടല്ലേ?
ആ ഇതാ നമ്മുടെ ബെഡ്റൂം.
നമ്മുടെ മെയിൻ ഹാളിൽ നിന്ന് ഡോറ് തുറക്കുമ്പോൾ കാണുന്നത്, നേരെ മുമ്പിൽ കാണുന്നത് ലാമേനാണ്. ലാമ അടിപൊളിയാണ്. ഇനി അതിൻ്റെ അവിടെ തന്നെ കോഴിയോ ഏതാണ്ടൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ അങ്ങോട്ടൊക്കെ കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിക്കാം. നല്ല രസമുണ്ട് കേട്ടോ ലാമേനെ കാണാൻ വേണ്ടി. ഞാൻ എത്ര അടുത്ത് ആദ്യമായിട്ടാണ് ലാമേനെ കാണുന്നത്. അപ്പോൾ ഇതെല്ലാം ഈ ഫാം ഹൗസിൻ്റെമായി ബന്ധപ്പെട്ട് അവരുടെ തന്നെ എന്താ പറയുക വളർത്തുന്ന മൃഗങ്ങളാണ്. ഇനി ഇതാണ് നമ്മുടെ ബെഡ്റൂം. നമുക്ക് സ്പെഷ്യൽ ബെഡ്റൂമാണ് ഇവർ ഇപ്രാവശ്യം തന്നിരിക്കുന്നത്. അത് കാണാൻ വേണ്ടി പോവുകയാണ്.
കോഴിയുണ്ട്, പശുവുണ്ട്. ഇത് വേറെ സാധനം കേട്ടോ. ഇതിനകത്ത് ഫുൾ സെറ്റിലാക്കണോ കേട്ടോ. എൻ്റെ മോൻ ഇത് കൊള്ളാം ഗൈസ്. എന്ത് പറയാൻ, കിടിലം പരിപാടി, വേറെ ഒന്നും പറയാനില്ല. ഇതൊരു പ്രോപ്പർട്ടി തന്നെ. ഓ ഇത് പൊളി.
അതെ, നമ്മൾ സ്ഥലത്തൊക്കെ എത്തി. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.
എങ്ങനെയുണ്ട്?
നാളെ നമ്മൾ വിംബർലി ടൗണും വൈനറിയും പരിപാടിയൊക്കെ കാണാൻ പോകാം. അപ്പോൾ ഞങ്ങളിന്ന് ചെറിയ ചില്ലിങ്ങും പരിപാടികളാണ്. അപ്പോൾ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ബൈ ബൈ.